സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് പനമണ്ണ, ഒറ്റപ്പാലം ചെർപ്പളശ്ശേരി പോകുന്ന റൂട്ടിൽ പനമണ്ണയിലാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 3 സെൻറ്റ് സ്ഥലം, ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട്, 2 ബെഡ്റൂം. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. നിറയെ വീടിൻ്റെ ഇടയിലാണ്. വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയാം. അപ്പോൾ ബാക്കി കാര്യങ്ങളും പറയാം.
ഒറ്റപ്പാലം, പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരി ഒറ്റപ്പാലം പെരിന്തൽമണ്ണ പോകുന്ന റൂട്ടിലാണ് ഈ പനമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. 3 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ചുറ്റളവ്. 2 ബെഡ്റൂം, താഴത്തൊരു ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം, 2 നില വീടാണ്. വെള്ളം പൈപ്പ് കണക്ഷനുമുണ്ട്, ബോർവെല്ലുണ്ട്. അപ്പോൾ അത്യാവശ്യം വാഹനങ്ങളെല്ലാം ഈ വീടിൻ്റെ മുറ്റത്തെത്തും. നിറയെ വീടിൻ്റെ ഇടയിലാണ് വീടുള്ളത്. എല്ലാ ആളുകൾക്കും പറ്റിയ സ്ഥലമാണ്. കിഴക്കോട്ടാണ് വീടിൻ്റെ മുഖം. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അർജൻറ്റ് സെയിലാണ്. കാരണം നമ്മൾ ഓരോ വീട് വിൽക്കുമ്പോൾ വീഡിയോ ചെയ്യുമ്പോഴും നമുക്കും സങ്കടകരമായ ഒരു ഇതാണ്. എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചിട്ട് പണിത വീട് ഒരു സുപ്രഭാതത്തിൽ വിൽക്കുക എന്ന് പറയുമ്പോൾ അത്രയും ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ഓരോ ആളുകളും വീടുകൾ വിൽക്കാൻ ഒരുങ്ങുക. അപ്പോൾ പരമാവധി ഈ താമസിക്കുന്ന വീടുകൾ വിൽക്കാൻ ഒരുങ്ങുന്നത് അങ്ങനെയായിരിക്കും. പിന്നെ കെട്ടി വിൽക്കുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ബിൽഡിങ് പുതിയ വീടുകൾ വെച്ച് വിൽക്കുന്ന ബിസിനസ് പരമായിട്ട് പോകുന്ന ആളുകളുണ്ട്. ഇതൊക്കെ താമസിക്കാൻ വേണ്ടി നല്ല രീതിയിൽ കെട്ടിയ വീടാണ്. അപ്പോൾ പരമാവധി എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ വീടുകളെല്ലാം വിൽക്കുന്നത്. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ മറ്റുള്ളവർക്കൊരു ഉപകാരമായിക്കോട്ടെ. ചെറിയ വീട് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരമാവും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ടും പരമാവധി ഒരു ഷെയറും ഉണ്ടെങ്കിൽ ഈ വീട് വിൽക്കാൻ കഴിയും. ഒരു അർജൻറ്റ് സെയിലാണ്, അത്യാവശ്യമായതുകൊണ്ടാണ് നമ്മൾ അത്രയും പറയുന്നത്. ഒന്ന് ഷെയർ ചെയ്യാനും പരമാവധി വേണ്ട ആളുകളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പരിചയക്കാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. അപ്പോൾ ഇതിൽ 3 സെൻറ്റ് സ്ഥലം, വിലയും കാര്യങ്ങളെല്ലാം നേരിട്ട് പറയുന്നതായിരിക്കും. ഒരുപാട് വിലയൊന്നും പറയുന്നതുമില്ല. അപ്പോൾ ഒരു അത്യാവശ്യം കൊണ്ടാണ് ഇതുപോലൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ വീട് വിൽക്കാൻ വീഡിയോ ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ പരമാവധി നിങ്ങളുടെ കട്ട സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഇത്രയും കാലമുള്ള കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ പരമാവധി ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തുനിന്നും ആളുകൾ വിളിച്ച് ഡെയിലി വീഡിയോ ചെയ്ത് ഇടാൻ പറയുന്നുണ്ട്. സ്ഥലങ്ങളായാലും പറമ്പുകളായാലും വീടുകളായാലും എല്ലാം നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വിൽക്കാനുള്ള ഏത് പ്രോപ്പർട്ടി ആയാലും ഇതുപോലെ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും മേലെ. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ലാസ്റ്റ് ലൊക്കേഷൻ ഫോട്ടോ ഇടുന്നതായിരിക്കും. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് ആകെയുള്ള ദൂരം ഒരു 100 മീറ്ററേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നും കൂടി പറയുന്നു, ഇതൊന്ന് പരമാവധി ഷെയർ ചെയ്ത് ഇത് സെയിലാക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.